Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha Spicy Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ചില്ലി ഗോബിയാണ് തയ്യാറാക്കുന്നത്. റെസ്റ്റോറൻറ്റിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ തന്നെ വളരെ പെട്ടെന്നും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു chilli gobi തയ്യാറാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു chilli gobi നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ അത്യാവശ്യം ഒരു വലിപ്പമുള്ള കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ ചേർത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സൈസിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ തണ്ടൊന്നും മാറ്റിയിട്ടില്ല. റെസ്റ്റോറൻറ്റിൽ നമുക്ക് കിട്ടുമ്പോൾ തണ്ട് മാറ്റിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ തണ്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ആ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു മാരിനേഷൻ തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഉപ്പ് ആവശ്യമനുസരിച്ച് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളി ഒരു കുഞ്ഞു പീസ് ഇഞ്ചി എടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റാക്കി നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്ക് നമ്മുടെ മൈദപ്പൊടിയിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് ആ വെള്ളവും കൂടെ നമുക്ക് ആ ഒരു മൈദപ്പൊടിയിലോട്ട് ചേർത്ത് ആവശ്യമനുസരിച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒരു തിക്ക് കൺസിസ്റ്റൻസിലുള്ള ബാറ്റർ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. മാരിനേഷൻ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ കോളിഫ്ലവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പത്ത് മിനിറ്റിന് ശേഷം കോളിഫ്ലവർ നോക്കിക്കോളൂ. ആ ക്രഞ്ചിനെസ് അതേ രീതിയിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ക്രഞ്ചിനെസ് ഒന്ന് പോവാണ്ട് അധികം വേവാണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ നമ്മുടെ കോളിഫ്ലവർ എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോളിഫ്ലവർ എടുത്ത് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. കോളിഫ്ലവർ പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ കോളിഫ്ലവർ ഇതുപോലെ നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ബാറ്റർ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് നമ്മുടെ ഈ ഒരു കോളിഫ്ലവർ മാരിനേഷൻ ചെയ്യാനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു മാരിനേഷൻ ബാറ്റർ കോളിഫ്ലവറിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോളിഫ്ലവർ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായിൽ ഞാൻ ആവശ്യമനുസരിച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ നമുക്ക് ഓരോന്നായിട്ട് ഓയിലിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു കോളിഫ്ലവർ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലൊരു ക്രിസ്പിയും ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് ഇതൊന്ന് വേറെ പ്ലേറ്റിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള കോളിഫ്ലവറും കൂടെ ഫ്രൈ ചെയ്തതിന് ശേഷം അതേ സെയിം കടായിൽ ബാക്കി ഓയിലൊന്ന് മാറ്റി വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കിതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പാർട്ടും കൂടെ ചേർത്ത് ഹാഫ് കുക്ക് ആകുന്നിടം വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഈ വക വാട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് ക്യാപ്സിക്കം ഞാൻ തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വക ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത് ആ ഒരു വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ടായിരുന്നു, അതും കൂടെയാണ് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് പറഞ്ഞത്. ഇനി നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രം കുക്കായാൽ മതി. അതിനുശേഷം ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവോള ക്യൂബ്സാക്കി കട്ട് ചെയ്ത് ഓരോ ഭാഗമായിട്ട് എതളായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതും കൂടെ ആഡ് ചെയ്ത് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യമനുസരിച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ വക വെജിറ്റബിൾസ് ഒന്നും നമുക്ക് ഓവർ കുക്ക് ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ലൈറ്റ് ഒന്ന് വാടി കിട്ടുന്ന ആ ഒരു പരുവം ആയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വക ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു രണ്ട് table spoon tomato sauce add ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ആഡ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ റെഡ് ചില്ലി സോസാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് റെഡ് സോസ് ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ ചില്ലി സോസ് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശേഷം നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ വിനാഗിറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ വക വെജിറ്റബിൾസ് എല്ലാം സോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചൈനീസ് ഫുഡെല്ലാം ഐറ്റം തയ്യാറാക്കുമ്പോഴത്തേക്കിന് ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് സോട്ട് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്റർ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഡ്രൈ ചില്ലി ഗോപിയാണ് തയ്യാറാക്കുന്നത്, അതാണ് ഞാൻ ബാക്കി വന്ന ബാറ്റർ ഒഴിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കോളിഫ്ലവർ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഗ്രേവി ആണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ആ ബാറ്റർ ഒഴിക്കാണ്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അര കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഡ് ചെയ്തതിന് ശേഷം കോൺഫ്ലവർ ആഡ് ചെയ്തോളൂ കേട്ടോ. ഇനി കോളിഫ്ലവർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പെർഫെക്റ്റ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ചില്ലി ഗോബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈ ഒരു ചില്ലി ഗോപിയുടെ റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കിക്കോളൂ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കഴിച്ചതിന് ശേഷം പറയും, വാവ്, ഇതാണ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ നമ്മുടെ ചില്ലി ഗോബി.
പുറമേ ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ വലിയ കാശ് കൊടുത്ത് നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചില്ലി ഗോബി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ചില്ലി ഗോപിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.